Happy Valentine's Day.
അടിപൊളിയാണല്ലേ. ഇത്രയൊക്കെ ഒരുക്കിയിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ എനിക്ക് കൊണ്ടുതരുന്നത്. Thank you, thank you very much.
Yes,
Thank you, thank you. ഭയങ്കര വില ആയിക്കണല്ലോ ഗെറ്റപ്പ്.
ഭയങ്കര വിലയൊന്നും നോക്കരുത്.
ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനൊരു സാധനം. കൊള്ളാം.
ഇതെന്തോടെ ഇത്?
വാലന്റൈൻസ് ഡേയുടെ അമ്മി,
ഇന്ന് എൻ്റെ പെണ്ണുമ്പിള്ള എനിക്ക് ഈ കല്യാണം കഴിച്ച് ഇത്രയും കാലമായിട്ട് തരാത്ത ഒരു സാധനം ഇപ്പൊ പ്രേമിച്ച് നടന്ന സമയത്തും കൊണ്ടു തന്നിട്ടില്ലെന്ന് തോന്നുന്നു.
കൊള്ളാമല്ലോ. ഓ, അതിൻ്റെ ആന്ന് ബലൂ
അന്നൊന്നും വാലന്റൈൻസ് ഡേ ഒന്നും ഇല്ലടേ.
ഇല്ല.
ഇപ്പഴാ ഈ വാലന്റൈൻസ് ഡേ ഒക്കെ ഇറങ്ങി വന്നേക്കുന്നേ.
അതിൻ്റെ ആന്ന് ഈ ബലൂണും എല്ലാം കൊണ്ട് തൂക്കിയിട്ടത്.
ആ റെഡ് കണ്ടില്ലേ?
അത് ശരി.
റെഡ് റെഡ്
ആ, ഭാര്യയ്ക്ക് കൊടുക്കൊന്നുമില്ലേ?
ഭാര്യയ്ക്ക് മമ്മിക്ക് തോന്നണ്ടോ മമ്മി ഇവളിത്രയും കാണിക്കുമ്പോ ഇവളെക്കാട്ടിലും മനസ്സ് ഞാനേ ഏ ഇവക്കുള്ള മനസ്സ് ഞാൻ വായിക്കും, അറിയാമോ?
ആ ആ ആ ആ അത് ശരി.
ഒക്കെ ഉണ്ട്, കണ്ടോണം.
അതെന്തോന്ന്? ഓ, എനിക്ക് കഴിയത്തില്ല.
Happy Valentine's day.
എന്തോടെ വാച്ചോ മോതിരോ എന്തോടെ ഇത്?
ഏ ഇതിനകത്ത് എന്തോടെ ഇരിക്കുന്നത് നോക്കട്ടെ,
നിക്ക് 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 നിക്ക്
കൊള്ളാലോ, കാര്യമായിട്ടാണല്ലോ.
കണ്ടാ? ഓക്കെ, ബാവക്കുട്ടിയെ പിടിച്ചോ.
നോക്കട്ടെടാ ഞാനൊന്ന്.
ആ കൈ ഇങ്ങോട്ട് കാണില്ലേ?
വലത്തെ കൈയോ ഇടത്തെ കൈയാ?
ഇത് ഇടത്തെ കൈയാണോ വലത്തെ കൈ ഇല്ലയോ?
ഉം
ആ
ഇങ്ങനെ ഈ വിരലിടുന്നു.
ഇത് അതിന്റെ കയ്യെ കയറുന്നില്ലേ? ഏത് കൈയാടേ? ആ ഓക്കെ. ആ ഇഷ്ടപ്പെട്ടോ?
നടക്കട്ടെ നടക്കട്ടെ.
പിന്നെ പിന്നെ ഇഷ്ടപ്പെടാറ്.
വാലന്റൈൻ ഡേക്ക് ഇതൊക്കെ ഒരുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും ഒക്കെ കൊടുത്തു. ബൈബിളിലൊരു വേദവാക്യമുണ്ട്, വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാളും നല്ലത് വിലാപ ഭവനത്തിൽ പോകുന്നതാണ് നല്ലതെന്ന് അങ്ങനെ പഴ ഒരു വാക്യമുണ്ട്.
അതിന് ഇവിടെ ഇപ്പം വിലാപം ഇല്ലല്ലോ ഇവിടെ.
വിലാപമുണ്ട് മോനെ. നിങ്ങൾ കണ്ടില്ലേ ആയിര രണ്ടായിരത്തി പത്തൊൻപതിലെ നാൽപ്പത് ജവാന്മാർ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചതാ. അവരെ ബോംബ് വെച്ച് കൊന്നു. ആ അവരുടെ ഭവനങ്ങളിലെ ദുഃഖങ്ങളും കണ്ണുനീരുകളും ഒക്കെ നിങ്ങളൊന്ന് ഓർത്തു നോക്കും. ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ച് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കരുത്. അതൊക്കെ ആയിരിക്കും വിലപ്പെട്ട സംഭവങ്ങൾ. ഒരു നിമിഷം അവർ ഈ ഈ ആഘോഷങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ വേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അവർ നമുക്ക് വേണ്ടി നമ്മുടെ ജീ നമ്മുടെ നാടിന് വേണ്ടി ജീവൻ അർപ്പിച്ചവരാ. അവരെ കിടന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഒരു നിമിഷം.
തീർച്ചയായിട്ടും മമ്മി ആ പറഞ്ഞതിനകത്ത് വളരെയധികം കാര്യമുണ്ട്. ഞാനും ആ കാര്യം മറന്നുപോയി.
ഫെബ്രുവരി പതിനാലാം തീയതി.
പക്ഷെ മമ്മി ഫെബ്രുവരി പതിനാലെന്ന് പറഞ്ഞപ്പോഴും ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്ന്, നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഏ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി അതിർത്തിയിൽ പോയി കിടന്ന പുൽവാമ എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത് ധീര ജവാന്മാര് നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ചായിരുന്നു.
ആ ആ ആ സ്ഥലത്ത്
തീർച്ചയായിട്ടും ആഘോഷങ്ങൾ എപ്പോഴും നല്ലതാണ്, ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുന്നത് നല്ലതാണ്.
ആ
പക്ഷേ നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ച വീര ജവാന്മാർ, അത് നാൽപ്പത് പേര് മനുഷ്യ ബോംബിൽ വീരമൃത്യു വരിച്ചവരാണ്.
മരിച്ചവരാ.
അവർക്ക് വേണ്ടി നമുക്ക് എന്താ പറയുക, ഈ ഒരു നല്ലൊരു സമയത്ത് ഒരു ഒരു മിനിറ്റ് നമുക്ക് കണ്ണടച്ച് പിന്നെ പ്രാർത്ഥിക്കാം.
ആ ഒരു നിമിഷം, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം.
ബാ, ഇവിടെ.
എല്ലാവരും വാലന്റൈൻസ് ഡേ മാത്രമേ ഓർക്കുന്നുള്ളൂ. ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ എല്ലാവരും പൂവും പുഷ്പവും ഒക്കെ ആ, കൊടുക്കും, ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. സ്നേഹം, സ്നേഹത്തിനപ്പുറം മറ്റൊന്നുമില്ല. പക്ഷേ നമുക്ക് വേണ്ടി ഏഹ്, വീരമൃത്യു വരിച്ച നാൽപ്പത് വീര ജവാന്മാർക്കും ഒരു ബിഗ് സല്യൂട്ട് അച്ചായൻസ് മീഡിയയുടെ വക.